ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രാഗൺ ചിക്കനാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വരൂ. ഞാൻ ഇതിലേക്ക് ഒരു 3/4 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഫിംഗറിൻ്റെ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മൈദ മാവ്, ഒരു 2 ടീസ്പൂൺ മൈദ മാവ്, പിന്നെ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക്, പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതെന്ന് ഒരു മുട്ട. മുട്ട ചേർത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൽ വേണ്ടത് വെളുത്തുള്ളിയാണ് പ്രധാനമായിട്ടും. വെളുത്തുള്ളിനെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഒന്നിന് ഒരു മൂന്നോ നാലോ ഇതളെടുക്കാം അതിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ മുളകുണ്ടല്ലോ, അതിനൊരു 4 പീസ് എടുത്ത് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഉള്ളിയാണ്. ഉള്ളി സവാള അരിയുമ്പോഴേ, സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള സാധാരണ നീളത്തിൽ അരിഞ്ഞാൽ മതി. നീളത്തിലൊരു രണ്ട് സവാള എടുക്കാം. അതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ആ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മളത് വെച്ചിരുന്ന ആ ചിക്കനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഏകദേശം നല്ല ചുമന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനെ നമുക്ക് ഫ്രൈ ചെയ്ത് അതിനെ നമുക്ക് മാറ്റാം. ആവശ്യത്തിൽ ഫ്രൈ ആയി കഴിഞ്ഞ് നല്ല മൂത്തിട്ടുണ്ടത്, അതിനെ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലിട്ട് ഒന്ന് മൂപ്പിച്ച് ആ മുളകും കട്ട് ചെയ്ത് വെച്ചിരുന്ന മുളകും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ചുമക്കുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം സവാള ഒന്ന് മൂക്കുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അത് ഏകദേശം മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ഏകദേശം വെന്ത് കഴിഞ്ഞു, ഒരു ബ്രൗണിഷൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സോയാ സോസ്, പിന്നെ നമുക്ക് കുറച്ച് ഗ്രീൻ ചില്ലി പേസ്റ്റാണ്, പിന്നെ ഇത് ടൊമാറ്റോ സോസ്, ഇത് ആവശ്യത്തിന് ഉപ്പും. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി അതിനെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് എന്നൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, കശുവണ്ടിയില്ലേ. പിന്നെ നമ്മൾ ക്യാപ്സിക്കവും നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും എല്ലാം കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി, നല്ല പോയിട്ട് ഇളക്കി ആവശ്യത്തിന് ശക്കലം കൂടെ ഉപ്പും ശക്കലം വെള്ളവും ചേർക്കുക. വെള്ളവും ചേർത്ത് ഒന്ന് ഇളക്കി ഇതിനെ ഒന്ന് ഹൈ ഹീറ്റിൽ വേണം, നല്ല ഹീറ്റിൽ വേണം വെക്കാൻ. ഒന്ന് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം നമ്മളെടുത്ത് നോക്കൂ, നല്ല രീതിയിൽ നല്ല ഡ്രാഗൺ ചിക്കൻ്റെ ഒരു രൂപത്തിലായി വന്നിട്ടുണ്ട്. ഡ്രാഗൺ ചിക്കൻ നല്ല ടേസ്റ്റാണിത്. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെ, ദോശയുടെ കൂടെ, ഗുബൂസിൻ്റെ കൂടെ ഒക്കെ നമുക്ക് സ്വാദിഷ്ടമായിട്ട് കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞാനിതിന് ഗുബൂസാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് അറിയിക്കാം. Thank.